കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സോണൽ കൺവെൻഷൻ ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ചു. ഇരിങ്ങാലക്കുട ലയൺസ് ക്ലബ്ബ് ഹാളിൽ ആരംഭിച്ച കൺവെൻഷനിൽ മാള, പുതുക്കാട്, തൃപ്രയാർ തുടങ്ങിയ മേഖലകളിൽ നിന്നുള്ള കേബിൾ ടി വി ഓപ്പറേറ്റർമാർ പങ്കെടുത്തു. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി ഡി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. കൺവെൻഷൻ വൈകിട്ട് സമാപിക്കും.
ഈ കേബിൾ ടി വി സേവനം എത്തിക്കുന്ന പന്ത്രണ്ട് ലക്ഷത്തോളം വീടുകളിൽ ബ്രോഡ്ബാൻഡ് സേവനം എത്തിക്കുന്ന വലിയ Kerala ത്തിലെ രണ്ട് കമ്പനികളെ നയിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന സംഘടനയുടെ സംസ്ഥാന കൺവെൻഷന്റെ ഭാഗമായിട്ടുള്ള ജില്ലാ കൺവെൻഷനിലാണ് നിങ്ങൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. Kerala ത്തിന്റെ മൂന്നിലൊന്നോളം വരുന്ന ജനസമൂഹത്തിന് സേവനമെത്തിക്കുന്ന ഒരു വലിയ സംവിധാനം. ആ വലിയ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് Kerala ത്തിന്റെ ഈ മേഖലയിലെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഈ രംഗത്ത്, വലിയ വെല്ലുവിളികൾ എന്ന് പറയുമ്പോൾ Kerala ത്തിലെ ഏതെങ്കിലും ഒരു ചെറിയ കുത്തക മുതലാളിയോടോ ഇവിടുത്തെ ഏതെങ്കിലും പ്രാദേശിക മുതലാളിമാരോടോ ഒന്നുമല്ല നാം മത്സരിക്കുന്നത്. നാം മത്സരിക്കുന്നത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഭീമന്മാരോടാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് ഭീമന്മാരിൽ ഏറ്റവും പ്രധാനമായിട്ട് നിൽക്കുന്ന ആളുകൾ, അതിലെ പത്തിൽ രണ്ടു പേർ ലോകത്തിലെ ഏറ്റവും അധികം ഫോബ്സ് മാസികയുടെ ഏറ്റവും പുതിയ സർവേ പ്രകാരം ലോകത്തിലെ നൂറ് ധനാഢ്യന്മാർ. ആ ധനാഢ്യന്മാരിൽ ആദ്യത്തെ പത്തിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ചെയർമാൻ ശ്രീ മുകേഷ് അംബാനി. ബാക്കി മൂന്ന് പേർ അമേരിക്കക്കാരാണ്. അതിൽ മൈക്രോസോഫ്റ്റിന്റെ ഉടമയുണ്ട്. ഏറ്റവും ധനാഢ്യന്മാരായ രണ്ടു പേരോട് ഒരാളോട് നമ്മളിപ്പോ മുഖാമുഖം മത്സരിച്ചുകൊണ്ടിരിക്കുന്നു, മറ്റൊരാളെ നമ്മൾ നേരിടാൻ പോകുന്നു.
അതിന് താഴെ മത്സരിക്കുന്ന ബാക്കി മൂന്ന് കമ്പനികൾ, ഒന്ന് ബ്രിട്ടീഷ് ബ്രിട്ടൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഐഡിയ എന്ന് പറയുന്ന കമ്പനി, വോഡാഫോൺ എന്ന് പറയുന്ന കമ്പനി, ഇന്ത്യൻ കമ്പനിയായ ഐഡിയയും ചേർന്നിട്ടുള്ള വി ഐ എന്ന് പറയുന്ന വോഡാഫോൺ ഐഡിയ എന്ന് പറയുന്ന കമ്പനി, മറ്റൊന്ന് എയർടെൽ, ഭാരതി എയർടെൽ, മറ്റൊന്ന് ബി എസ് എൻ എൽ. അപ്പൊ.